ഇന്ന് പലപ്പോഴും പ്രതികാരം എന്ന് പറയുന്ന ഒരു സംഭവം ഭയങ്കര ഭയാനകമാണ്. കാരണം നമുക്കെന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ അതിന് തിരിച്ച് പണി കൊടുക്കുക അല്ലെങ്കിൽ തിരിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത്. എന്നാൽ പണ്ട് മുതലേ കേട്ടുവരുന്ന ഒരു കാര്യമാണ് നിശബ്ദമായി നിന്ന് പ്രതികരിക്കുന്ന ഒരു മെത്തേഡ്. മഹാത്മാഗാന്ധി അങ്ങനെയായിരുന്നു. അഹിംസയിലൂടെ അദ്ദേഹം പ്രതികരിച്ചു. അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു. ഇതുവരെയും കാണാത്ത ഒരു പാറ്റേൺ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ മനോഹരമായി എൻജോയ് ചെയ്ത് കണ്ട ഒരു ക്രിക്കറ്റായിരുന്നു Dinesh Karthik കളിച്ച ആ ഒരു കളി എന്ന് പറയുന്നത്. തോൽവിയുടെ അങ്ങേയറ്റം നിന്നപ്പോഴും അദ്ദേഹം ഒറ്റയ്ക്ക് പൊരുതി അദ്ദേഹത്തെ ഏകദേശം RCBയുടെ ഒരു വിജയത്തിലോട്ട് അടുത്തെത്തിച്ചു. പക്ഷേ പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹം ക്രീസിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് കൈയടിച്ചു. കാരണം അതുപോലെ ഒരു മനോഹരമായ ഇന്നിങ്സ് ആയിരുന്നു. എന്നാൽ Dinesh Karthikന്റെ ചരിത്രത്തിലും അദ്ദേഹത്തിന്റെ ജീവിതം വളരെ തോൽവി നിറഞ്ഞതായിരുന്നു. 1985-ൽ ജനിച്ച Dinesh Karthik 20 വയസ്സായപ്പോഴേക്കും അദ്ദേഹം ഇന്ത്യൻ ടീമിൽ തെരഞ്ഞെടുക്കപ്പെട്ടു, വിക്കറ്റ് കീപ്പറായി. എന്നാൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ വരവോടുകൂടി അദ്ദേഹത്തിന് അവസരങ്ങൾ കുറയുകയും ഇദ്ദേഹത്തിന്റെ മോശമായ ഇന്നിങ്സുകൾ മൂലം ഇദ്ദേഹം ടീമിൽ നിന്ന് പുറത്തുപോയി. ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വിവാഹം കഴിയുകയും എന്നാൽ വിവാഹത്തിന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും തന്നോടൊപ്പം ക്രിക്കറ്റ് കളിച്ചിരുന്ന മുരളി വിജയ് എന്ന് പറയുന്ന വ്യക്തി തന്റെ ഭാര്യയുമായി ബന്ധമുണ്ടാവുകയും അവർ തമ്മിൽ വിവാഹം കഴിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയ തകർച്ചയുണ്ടായി, അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വലിയ തകർച്ചയുണ്ടായി. പ്രതികാരം അദ്ദേഹത്തിന് അപ്പോൾ വേണമെങ്കിലും ചെയ്യാമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ നാളുകളിൽ നോക്കിയാൽ മുരളി വിജയ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലില്ല, IPL-ലുമില്ല. പക്ഷേ Dinesh Karthik അദ്ദേഹം നഷ്ടപ്പെട്ടു പോയ കരിയറിനെ വീണ്ടെടുത്തു. തന്റെ 38-ാമത്തെ വയസ്സിലും നമ്മളെപ്പോഴും ധോണിയെ അഭിമാനത്തോടു കൂടി കാണുമ്പോൾ അദ്ദേഹം വലിയൊരു മാസ് പ്ലെയറാണ്. പക്ഷേ Dinesh Karthik എന്ന് പറയുന്ന ആ ഒരു പൊക്കം കുറഞ്ഞ വലിയ ആരോഗ്യമില്ലാത്ത അദ്ദേഹം ഇന്ന് RCBയിൽ കളിക്കുന്ന കളി എന്ന് പറയുന്നത് അസാധ്യമാണ്. കാരണം അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന ബോളുകൾ അദ്ദേഹം ഫേസ് ചെയ്യുന്നത് വളരെ മനോഹരമായിട്ടാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, പ്രതികൂലങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു തകർച്ച വരുമ്പോൾ, പ്രശ്നം വരുമ്പോൾ പ്രതികരിക്കുന്നത് നിശബ്ദമായിട്ടാണെങ്കിൽ അതിന്റെ മധുരം വളരെ കൂടുതലായിരിക്കും.